ഈ വർഷത്തെ ഹൊസ്ദുർഗ്ഗ് ഉപജില്ലാതല സ്കൂൾ ശാസ്ത്രമേള ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ കാഞ്ഞങ്ങാട്ടെ വിവിധ വിദ്യാലയങ്ങളിലായി നടക്കും. സംഘാടക സമിതി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad government higher secondary സ്കൂളിലും P P T S L P school Kanhangad കടപ്പുറത്തും G F H S S Marakkap കടപ്പുറത്തുമായാണ് ഈ വർഷത്തെ ഹൊസ്ദുർഗ് ഉപജില്ലാതല ശാസ്ത്രമേള നടക്കുന്നത്. ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിലായി നടക്കുന്ന മേളയിൽ എണ്ണായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്ന് സെന്ററുകളിലായിട്ടാണ് ഈ പ്രാവശ്യം ഉപജില്ലാ ശാസ്ത്രോത്സവം നടക്കുന്നത്. പ്രധാന വേദിയായി കാഞ്ഞങ്ങാട് ജി വി എച്ച് എസ് എസും മറ്റ് രണ്ട് വേദികൾ, ഒന്ന് P P T S A L P S Kanhangad കടപ്പുറവും മറ്റൊന്ന് ജി എഫ് എച്ച് എസ് മരക്കാപ്പ് കടപ്പുറവുമാണ്.
ശാസ്ത്രമേളയുടെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ ലോഗോയും പത്രസമ്മേളന വേദിയിൽ വെച്ച് പുറത്തിറക്കി. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭ വിദ്യാഭ്യാസ സ്ഥിര സമിതി chairperson K Prabhavati, Hosdurg A E O Surendran Meeliyad, സംഘാടക സമിതി ജനറൽ കൺവീനർ എ എം അബ്ദുൾ ബഷീർ തുടങ്ങിയവരാണ് വ്യാഴാഴ്ച രാവിലെ വാർത്താ സമ്മേളനം നടത്തി ഉപജില്ലാതല ശാസ്ത്രമേളയുടെ വിശദാംശങ്ങൾ അറിയിച്ചത്. News bureau, Kanhangad.